A B C D എന്ന ചിത്രത്തിലെ വില്ലനായി malayalam സിനിമയിലെത്തിയ ടൊവിനോ തോമസ് ഇപ്പോൾ മുൻനിര യുവനായകന്മാരിൽ മുന്നിലാണ്. കലാമൂല്യമുള്ള നല്ല സിനിമകളും കഥാപാത്രങ്ങളും തിരഞ്ഞെടുക്കുന്നത് വഴി ടൊവിനോ malayalam സിനിമയുടെ ഭാവി വാഗ്ദാനമാണെന്നാണ് പ്രേക്ഷക അഭിപ്രായം. എന്നാൽ തന്റെ കരിയർ തകർക്കാൻ ചിലർ ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്ന് ടൊവിനോ തോമസ് ആരോപിക്കുന്നു. ഒരു സ്വകാര്യ ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ടൊവിനോ. എന്റെ കരിയർ തകർക്കാൻ ചിലർ ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നും ജനങ്ങൾക്കിടയിൽ എന്റെ സ്വീകാര്യത നഷ്ടപ്പെടുത്തുകയാണ് അവരുടെ ലക്ഷ്യമെന്നും ടൊവിനോ പറയുന്നു. എന്റെ കരിയർ തകർക്കാൻ ശ്രമിക്കുന്നത് ആരാണെന്ന് എനിക്കറിയാമെന്നും ടൊവിനോ തോമസ് പറഞ്ഞു. social media യിലൂടെയാണ് ആസൂത്രിത നീക്കം നടത്തുന്നത്. ഇതിന് പിന്നിലുള്ളവരെ ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല എന്നാണ് ടൊവിനോ പറയുന്നത്. സമകാലിക വിഷയങ്ങളിൽ ഇനി ഫേസ്ബുക്കിലൂടെ പ്രതികരിക്കില്ല എന്നും ടൊവിനോ പറഞ്ഞു. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയായ അർത്ഥത്തിൽ എടുക്കാൻ കഴിയാത്ത ജനതയ്ക്ക് മുന്നിൽ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എഡിറ്റ് ചെയ്ത വീഡിയോകളിലൂടെയും ട്രോളുകളിലൂടെയുമാണ് പലരും തകർക്കാൻ ശ്രമിക്കുന്നത്. ഒരു ദിവസം ഒരു ട്രോൾ പേജിൽ എന്നെക്കുറിച്ച് എട്ട് ട്രോളുകൾ വരെ വന്നു. എന്റെ ഒരു video എഡിറ്റ് ചെയ്ത് ടൊവിനോ മോശമായി പെരുമാറി എന്ന തലക്കെട്ട് കൊടുത്ത് വാർത്തയാക്കി. രാത്രി ചാറ്റ് ചെയ്യാനും ഫേക്ക് ഐഡിയിൽ നിന്നും ചൊറിയാനും മാത്രമാണ് ചിലർ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത്. അവിടെ എങ്ങനെയാണ് പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ടൊവിനോ തോമസ് പറഞ്ഞു. For latest news, like, share it and subscribe to Stars and News.